ഇന്നലെ ബർത്ത്ഡേ ആണെങ്കിൽ ഇന്ന് കെസ്റ്റർ ഞങ്ങളെ വിട്ടുപോയ ദിവസമാണ് കേട്ടോ. വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നുള്ളെങ്കിലും ആ മണിക്കൂറുകളിൽ ഞങ്ങളെല്ലാവരും ഒരുപാട് കാത്തിരുന്ന കുഞ്ഞു മാലാഖ കുഞ്ഞാണ് കേട്ടോ. തൂവെള്ള മാലാഖ കുഞ്ഞായിരുന്നു അവൻ. അപ്പോൾ വേറെ ഏതോ ലോകത്തിരുന്ന് ഞങ്ങളെ നോക്കുന്നുണ്ടെന്നറിയാം. ഞങ്ങളും ഒരുപാട് നിന്നെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മ ഒരുപാട് എൻ്റെ മോനെ മിസ് ചെയ്യുന്നുണ്ട്. Love you so much.
ആ, 2 മിഠായിസ് വേണം. യാ, പൈസ ഉണ്ടോ? ആരാ പൈസ തന്നെ? ദാതാത്തനാണോ തന്നത്? ദാതാത്തൻ കേറിയിരുന്ന് ചവിട്ടി.
അമ്മ ഒളിച്ചോ ചാക്കോച്ച. അമ്മ ഒളിച്ചുട്ടാ. Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് കരുതുന്നു. ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പാച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് 2 ദിവസത്തെ വീഡിയോ ഞാൻ ഒരുമിച്ച് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. പാച്ചുവിൻ്റെ ബർത്ത്ഡേ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇന്നലെ നമ്മുടെ ഡേ ഇൻ my life ഇട്ടില്ലല്ലോ. അപ്പോൾ ആ ഡേ ഇൻ my ലൈഫും പാച്ചുവിൻ്റെ ഡേ ഇൻ my ബർത്ത്ഡേയുടെ ഡേ ഇൻ my ലൈഫും ഒരുമിച്ചാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വ്യാഴാഴ്ചത്തെ രാവിലത്തെ ഉള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാപ്പിയൊക്കെ വെച്ച് ഇന്ന് പൂരിയും പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള പരിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചു. ആരും എഴുന്നേറ്റ് വന്നിട്ടില്ല. സോ ഞാൻ പട്ടപ്പട്ടേന്ന് എൻ്റെ കാര്യങ്ങൾ ചെയ്ത് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചാക്കു പറഞ്ഞ പോലെ തോമുനെ വിടണം. ഇന്ന് ഡോൺ ചേട്ടൻ വാഗമണ്ണിലേക്ക് ട്രിപ്പ് പോവാണ്. സോ എൻ്റെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് കഴിച്ചു വെക്കണം കേട്ടോ. അപ്പോൾ അതേ എല്ലാവർക്കും ഉള്ള കാപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. പരിപ്പ് കറി ദേ പരിപ്പ് കുത്തിക്കാച്ചിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പതിവ് പോലെ പാത്രങ്ങൾക്കൊരു ക്ഷാമവുമില്ല. ഇനി ഈ പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കണം. അപ്പോൾ ദേ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പൂരി എല്ലാവർക്കും ആവശ്യത്തിനുണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ അപ്പോഴാണ് നമ്മുടെ മതിലിൻ്റെ അവിടെ മയിൽ വന്നിരിക്കുന്നത് കണ്ടത്. അപ്പോൾ ദേ മയിലുകളാണിപ്പം ഫുൾ ടൈം ബഹളങ്ങളൊക്കെ കേൾക്കാം. രാവിലെ സമയങ്ങളിൽ വന്ന് ഇരിക്കുന്നതൊക്കെ കാണാം കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ വേഗം ദേ പാത്രം കഴുകി ഒതുക്കി വെച്ചു കേട്ടോ. പിന്നെ എടുത്തു വെക്കുന്നൊരു കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ തോമു ചേട്ടൻ ഒരുങ്ങി റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തോമുന് ഫസ്റ്റ് സ്കൂളിൽ പോകാൻ വാശിയൊന്നുമില്ല. അസംബ്ലിയിലൊക്കെ സഹകരിക്കാം എന്നുള്ളൊരു മനോഭാവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ പോണില്ല, ഇന്നും ഡിമ്പിൾ തന്നെയാണ് പോണത്. ഡിമ്പിൾ ബർത്ത്ഡേയുടെ കുറച്ച് ആവശ്യങ്ങൾക്കായിട്ട് മാമിനെ കാണണം. അപ്പോൾ ഡിമ്പിളിൻ്റെ കൂടെയാണിന്ന് പിള്ളേർ പോണത്. അപ്പം ഡോൺ ചേട്ടനോട് ആദ്യം തോമു വരാൻ പറഞ്ഞെങ്കിലും ഞങ്ങളതും ഇതൊക്കെ പറഞ്ഞ് മൈൻഡ് മാറ്റി ഇതേ വണ്ടിയിലോട്ട് കയറ്റിട്ടോ. അപ്പോൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ പിള്ളേർക്ക് ലൂസ് മോഷൻ ആയതുകൊണ്ട് പാച്ചു ഇന്ന് പോണില്ല. ജസ്റ്റ് മാമിൻ്റെ കൂടെ ഡിമ്പിളുടെ കാര്യം കഴിയുമ്പോഴത്തേനും തിരിച്ചു കൊണ്ടുവരും കേട്ടോ. അതുവരെ അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം തോമു കയറാതിരിക്കാൻ ബ്ലോക്ക് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ പാച്ചു. അപ്പോൾ അതും ഇതും പറഞ്ഞിട്ട് രണ്ടുപേരും ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഡിമ്പിളുടെ കൂടെ രണ്ടുപേരും ഇറങ്ങി ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഇപ്പോൾ തോമുന് ഇഷ്ടമാണ് കേട്ടോ. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ he will be fine എന്ന് തന്നെ ഞാൻ പറയും. അങ്ങനെ ഡാഡിയാണ്.
പിള്ളേരെയും ഡിമ്പിളിനെയും കൊണ്ട് പോകുന്നത്. ഇനി ഇതിൻ്റെ പുറകെ ഡോൺ ചേട്ടൻ പോകും. ഡോൺ ചേട്ടൻ അതിന് മുമ്പ് ചാക്കോച്ചൻ നമ്മളിടയ്ക്ക് അരറൂട്ട് ബിസ്ക്കറ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ബിസ്ക്കറ്റ് വാങ്ങിക്കാനായിട്ട് അപ്പോൾ തീർന്നിരിക്കുകയാണെന്ന്, റിലയൻസിൽ പോയിട്ടില്ലല്ലോ, അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഡോൺ ചേട്ടനോട് ഞാൻ പറഞ്ഞു തൽക്കാലത്തിന് ചാക്കോച്ചന് വാങ്ങിച്ചതായോ എന്ന് പറഞ്ഞു. കാരണം ഡോൺ ചേട്ടൻ ഇന്ന് പോയാൽ ഇനി നാളെ രാത്രിയേ വരുള്ളൂ. അതുകൊണ്ട് എനിക്ക് നല്ല സുഖമാണ്, ഇനി നാളെ രാത്രി വരെ അടിപൊളിയായിരിക്കും എന്നുള്ളൊരു വിചാരത്തിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ ബാഗൊക്കെ തൂക്കിയാണ് ചേട്ടൻ പോണത്. കാരണം ഡോൺ ചേട്ടൻ ഉച്ചയ്ക്ക് ഹബ്ബിൽ നിന്ന് തന്നെ അങ്ങനെ പോവാണ് കേട്ടോ. തിരിച്ചിനി ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നില്ല. ഇനി വന്നാൽ പിന്നെ കുളി ജപം, പിന്നെ ഉച്ചയ്ക്ക് അവനും വരുമല്ലോ. അതുകൊണ്ട് ഡോൺ ചേട്ടൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, അങ്ങനെ ഇനി പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ചാക്കോച്ചനെ അവിടെ വോക്കറിൽ ഞാൻ ഇരുത്തി. എന്നിട്ട് മമ്മി ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചു. ഞാൻ മിറ്റം അടിച്ചെടുത്തു കേട്ടോ ആ ഗ്യാപ്പിൽ. അപ്പോൾ കാറൊന്നുമില്ല, നമ്മുടെ എന്താ പറയുക പോർച്ചും മിറ്റും ഒക്കെ ഫ്രീ ആയിട്ടിരിക്കുക, പിള്ളേരില്ല, മോറോവർ പിള്ളേരില്ല. അപ്പോൾ ഞാൻ വേഗം മിറ്റടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ ഇവിടെ ഇരുന്ന് അയവിറക്കുന്നുണ്ട്. പക്ഷേ ആൾക്കൊന്ന് പുറത്തിറങ്ങണമെന്നുണ്ട്. ഞാനങ്ങനെ പുറത്തിറക്കിയിട്ടില്ല ഇതുവരെ. വെറുതെ എന്തിനാ ഇപ്പം വലിയ പ്രശ്നങ്ങളില്ലാതെ ദൈവം തമ്പുരാൻ്റെ ഒരു കാരുണ്യത്തിൽ അങ്ങ് പോവുക. അപ്പം ഞാനായിട്ട് ഇനി അസുഖങ്ങൾ വിളിച്ചു വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചാക്കോച്ചനെ അതും ഇതും പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് ഇരുത്തിയേക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഡോൺ ചേട്ടനോട് അര റൂട്ട് ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ട് വന്നിട്ട് പോവാൻ. അപ്പോൾ ദേ ഡോൺ ചേട്ടൻ വന്ന് വാങ്ങിച്ച് വന്നിട്ട് ദേ പിന്നെയും ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാണ്. അപ്പോൾ ഞാൻ ദേ മിറ്റമടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മിറ്റമൊക്കെ അടിച്ചിട്ട് വന്നിട്ട് ഞാൻ ദേ അടുക്കള പെട്ടെന്ന് ഒതുക്കി വൃത്തിയാക്കി ഇട്ടു. പാത്രങ്ങൾ നമ്മൾ കഴുകി വെച്ചിട്ടില്ലേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അപ്പോൾ ഡിമ്പിള് അവിടെ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. നമ്മുടെ തോമുചേട്ടൻ അസംബ്ലിയുടെ ആ തുമ്പത്ത് വരെ എത്തി. മറ്റേതൊരു മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കുകയല്ലായിരുന്നു. ഇപ്പോൾ ദേ അവരുടെ ലൈനിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പതുക്കെ ആ ലൈനിൽ കയറി നിന്നോളും. അപ്പോൾ ഇവരുടെ ആ ഒരു വാമപ്പ് സെക്ഷൻ പോലെ അസംബ്ലിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ചാക്കോച്ചനെ ഞാൻ ഹൈ ചെയർ എടുത്തിട്ട് പുറത്തോട്ട് ഇരുത്തി. അപ്പോൾ ഞാൻ മിറ്റമൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. വോക്കർ കഴുകി ചെരിച്ചിട്ടിട്ടുണ്ട്. ആകെ ബിസ്ക്കറ്റും ചെളി പിള്ളേരെല്ലാം 3 പേരും വോക്കർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ എല്ലാ പ്രശ്നവും വോക്കറിനുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ലിക്വിഡ് വാഷ് ഇട്ട് കഴുകി, വെയിൽ നല്ലൊരു വെയിൽ വന്നു. അപ്പോൾ ആ വെയിലത്ത് തന്നെ കഴുകി ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാക്കോച്ചന് ഈ ഇരിപ്പ് ഇഷ്ടമായി. വോക്കറിനേക്കാളും ഹൈ ചെയറിലിരുന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതുകൊണ്ട് ഇതിഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ആ സമയം കൊണ്ട് നല്ലപോലെ വോക്കറങ്ങ് കഴുകിയെടുത്തു. നല്ല ഉരച്ച് കഴുകാനുണ്ടായിരുന്നു, അമ്മാതിരി ചെളിയായിരുന്നു. ഇവൻ എന്തേലും അതിലിരുന്ന് കഴിക്കും, അതെല്ലാം അതിൻ്റെ വിടവിൽ വീഴും, അതെടുക്കണം, അങ്ങനെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ പാച്ചുചേട്ടൻ ഇന്ന് അവിടെ ഇരുന്നില്ല, തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ പാച്ചുചേട്ടനോട് വർത്താനം പറയാൻ പോയപ്പോൾ പാച്ചുചേട്ടൻ കുറുമ്പൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അവൻ അവൻ്റേതായ ലോകത്ത് ഫോണുണ്ടെങ്കിൽ പിന്നെ അവനൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ദേ ചാക്കോ രണ്ട് പിള്ളേരെയും ഞാൻ അപ്പോൾ അവൻ്റെ മൈൻഡ് മാറ്റാനായിട്ട് ചാക്കോച്ചനെ അങ്ങ് ഇറക്കി കൊടുത്തു വിട്ടു. അപ്പോൾ ചാക്കോച്ചനിപ്പം വീട് മൊത്തം കാര്യം അന്വേഷിച്ച് എഴഞ്ഞ് നടക്കലാണ് ജോലി. അപ്പോൾ ഞാൻ ആ കൂട്ടത്തിൽ പാച്ചുവിനെ അങ്ങ് അഴിച്ചു വിട്ടു. അപ്പോൾ തോമു അപ്പോഴേക്കും തോമു വരാറായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ തോമുവിനെ കാത്ത് വാതുക്കെ നിൽക്കുകയാണ്. ചാക്കോച്ചന് നല്ല ഉറക്കം വരുന്നുണ്ട്. പാതി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതാണ്. അപ്പം ബേബിക്ക് ഇടാനുള്ള ഷൂവും കൊണ്ട് നമ്മുടെ പാച്ചുചേട്ടൻ വന്നതാണ് കേട്ടോ. അപ്പം ചാക്കോച്ചന് എൻ്റെ മുടി ഒരു വീക്ക്നെസ്സാണ്. അസ് പാച്ചു ഞാൻ പറഞ്ഞില്ല, അവരെല്ലാവരും ഒരു സെറ്റ് ഓഫ് ആൾക്കാരാണ്. അപ്പം നമ്മുടെ ചാക്കോച്ചനെ പഠിച്ച പണി 18 നോക്കിയിട്ട് ആ ഷൂ ഇടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചാക്കോച്ചനാണെങ്കിൽ ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഷൂസ് ഇടുക എന്നുള്ളത്. അവന് നമ്മളങ്ങനെ ചെരുപ്പിട്ട് ശീലിപ്പിക്കാത്തതുകൊണ്ട് തന്നെ അവന് ഏറ്റവും ഇറിറ്റേഷനുള്ള കാര്യമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പാച്ചുവിൻ്റെ ബർത്ത്ഡേ അന്ന് പോലും നമ്മൾ പോകാൻ നേരത്ത് ഇട്ടപ്പം എവിടെ സമ്മതിക്കണില്ല. അപ്പോൾ പാച്ചു ആ ഗ്യാപ്പിൽ ജീപ്പൊക്കെ ഓണാക്കി ഓഫാക്കി അങ്ങനെ നോക്കി ഇങ്ങനെ നോക്കി, അവൻ ഡോറ് തുറന്നിറങ്ങി വരില്ല, ഇങ്ങനെ ചാടിയേ വരുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്ത് അവിടെ നിൽക്കുകയാണ്. അപ്പം തോമു വരുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചെരിച്ചിട്ട വോക്കർ പാച്ചുക്കൂട്ടർ നേരെ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് അങ്ങനെ കിടക്കട്ടെ, അതൊന്ന് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ അന്ന് വൈകുന്നേരം തന്നെ അത് ഉണങ്ങി കിട്ടി. ഞാൻ പേടിച്ചു, ഇനി ആ ഒരു വല്ലാത്തൊരു മെറ്റീരിയലായിരുന്നത്. അപ്പോൾ അത് ഉണങ്ങാതിരുന്നാൽ എനിക്ക് തന്നെയാണ് പണി. എനിക്ക് എൻ്റെ ഒരു ആശ്വാസത്തിന് ഞാൻ അതിലൊക്കെയാണ് ഇരുത്തി അവൻ്റെ മൈൻഡ് മാറ്റുക. അപ്പോൾ ചാക്കോച്ചൻ മടുത്തു, നോക്കി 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 നിന്ന് മടുത്തു. അപ്പോൾ ഡിമ്പിൾ നാളെ പാച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് ഇടാനുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ ലാപ്ടോപ്പിൽ നിന്ന് കോപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാച്ചു ചേട്ടനും ചാക്കോച്ചനോട് ഒളിച്ചേ കണ്ടേ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരുടേതായ ലോകത്ത് പാച്ചുനാണെങ്കിൽ അവനിങ്ങനെ നീന്തുന്ന കാണുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അവനും അതൊരു സന്തോഷം. പിന്നെ ഇവർ രണ്ടുപേരും ഉരുട്ടാൻ ഭയങ്കര ഇഷ്ടമുള്ളവരാണെന്ന് എനിക്ക് മനസ്സിലായി. അവൻ ബ്ലാങ്കറ്റൊക്കെ വലിച്ച് താഴെയിട്ട് പാച്ചു ഡിമ്പിളിൻ്റെ ലാപ്ടോപ്പിൻ്റെ ബാഗും ഒക്കെ ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ കുറേ പേര് ചോദിച്ചിരുന്നു തോമ പിടിച്ചെഴുന്നേക്കാൻ, തോമല്ല ചാക്കോച്ചൻ. അപ്പോൾ ദേ ചാക്കോച്ചൻ ട്രൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ബാലൻസ് പോവും, അപ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഗ്രിപ്പ് കിട്ടാറില്ല, ചില സമയത്ത് ഗ്രിപ്പ് കിട്ടാറില്ല കേട്ടോ. എന്നാലും അവൻ അവനെ കൊണ്ട് മാക്സിമം അവൻ നോക്കുന്നുണ്ട്. അപ്പോൾ പാച്ചുവിൻ്റെ ഫോൺ ബേബിക്ക് വേണമെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെരിഞ്ഞ് പോവും, പക്ഷെ ഒന്നും പറ്റില്ല. നമ്മൾ അയ്യോ അയ്യോ എന്ന് വെച്ചാൽ അവൻ പേടിച്ചു പോവും. അപ്പോൾ ദേ ഡിമ്പിളിനെ ചൊറിയാനായിട്ട് പാച്ചു ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പാച്ചു പറഞ്ഞു ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പാച്ചു എല്ലാ സാധനങ്ങളും വലിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡിമ്പിൾ ഒതുക്കുക, പാച്ചു വലിച്ചിടുക. അപ്പോൾ അതേ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഡാഡിയും തോമും വന്നു. അപ്പോൾ ഇന്നലെ എനിക്കങ്ങനെ കുക്ക് ചെയ്യാൻ കയറാൻ പറ്റില്ല, എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ മമ്മി പറഞ്ഞു കുടുംബശ്രീയുടെ മറ്റേ ഹോട്ടലിൽ നിന്ന് ചോറ് വാങ്ങിച്ചോളാൻ പറഞ്ഞിട്ട് ഡാഡി ചോറ് വാങ്ങിച്ചുകൊണ്ട് വരുന്നത് അടിപൊളി ചോറാണ്. അപ്പോൾ തോമുന് ഡ്രസ്സ് ഇന്ന് മാറ്റി, കാരണം തോമുന് 2 പ്രാവശ്യം ലൂസ് മോഷൻ പോലെ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഡയപ്പറൊക്കെ മാറ്റി ഡ്രസ്സൊക്കെ മാറ്റി ആണ് വിട്ടത് കേട്ടോ. അപ്പോൾ ദേ ഇവിടുത്തെ 3 പിള്ളേരും നീന്തി കളിക്കുകയാണ്. അപ്പോഴേക്കും അവർ പാച്ചുവിൻ്റെ ബർത്ത്ഡേ പർച്ചേസിനൊക്കെ ആയിട്ട് വെളിയിൽ പോയി. ഞങ്ങൾ പോയില്ല കേട്ടോ, എനിക്ക് പിള്ളേരെ കൊണ്ട് പറ്റില്ല. പിന്നെ പുറത്ത് പോയാൽ പിടിവാശി വാശി അതൊക്കെ എനിക്ക് ദേഷ്യം വരും, എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. വീട്ടിലിരുന്ന് അത്രയും സ്വസ്ഥതയോടെ ഇരിക്കും, അവർക്കും സ്വസ്ഥതയായിട്ട് പോയിട്ട് എനിക്ക് സ്വസ്ഥതയുണ്ട്. പിന്നെ ഇന്ന് ഡോൺ ചേട്ടൻ വരില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റേതായ കാര്യങ്ങളായിട്ടാണ് മുന്നോട്ട് പോയത്. തോമുനെ ഉറക്കിയില്ല, അല്ലെങ്കിലും തോമുനെ ഉറക്കില്ല. തോമു ഉറങ്ങണമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഉറക്കാൻ സമ്മതിച്ചില്ല. അവൻ്റെ മൈൻഡ് മാറ്റാൻ പലതും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ചാക്കോച്ചൻ ഇന്ന് രാവിലെ അങ്ങനെ കാര്യമായിട്ട് ഉറങ്ങിയില്ല. അപ്പോൾ ചാക്കോച്ചൻ അവിടെ റൂമിൽ ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ കോൾ ചെയ്ത് വെച്ചിട്ട് വന്നിട്ട് തോമുനെ കൊണ്ട് മുറ്റത്തൊക്കെ നടന്ന് ഈ പറഞ്ഞ പോലെ ഉറങ്ങാതെ ഒരു 7:30 8 മണി വരെയെങ്കിലും എനിക്കവനെ പിടിച്ചിരുത്തണം, ഇല്ലെങ്കിൽ എനിക്കത് ഭയങ്കര പ്രശ്നമാവും. ഉറങ്ങിയില്ല, രാത്രി എന്നെ ഉറക്കില്ല. ചാക്കോച്ചനാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒന്ന് ശബ്ദം ഉണ്ടാക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് താഴെ വീഴുന്നു പറഞ്ഞിട്ടാണ് ചാക്കോച്ചൻ ഇരിക്കുന്നത്. അപ്പോൾ ചാക്കോച്ചനെങ്കിലും സ്വസ്ഥമായിട്ട് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തോമിനോട് ഞാൻ ഓരോ കാര്യങ്ങളും ചോദിച്ച് അവനിങ്ങനെ വർത്തമാനം പറഞ്ഞ് ഇപ്പം ക്ലിയറായിട്ട് അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തുടങ്ങിയതുകൊണ്ട് തന്നെ നല്ല സുഖമാണ് എനിക്ക്. എന്താണെന്നറിയത്തില്ല, ഭയങ്കര സുഖമാണ്. അപ്പം വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. പിന്നെ സ്കൂളിൽ പോയതിൻ്റെ ഇഷ്ടങ്ങളും കുറേ ഉണ്ട് പറയും, മാം അത് ചെയ്യിപ്പിച്ചു ഇത് ചെയ്യിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവനോട് പറയാം നാളെ പാച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ്, വിഷ് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു 2 ദിവസത്തെ വീഡിയോ ആയതുകൊണ്ടായിരിക്കും നിങ്ങൾ വിചാരിക്കും നാളെ പാച്ചുവിൻ്റെ ബർത്ത്ഡേ ആവുന്നു. അല്ല, ഇത് വ്യാഴാഴ്ചത്തെ വ്ളോഗ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ നാളെ നാളെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓർത്തു വ്ളോഗ് എന്തായാലും എടുത്തു വെക്കാം, ഇനിയിപ്പം പാച്ചുവിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് വ്ളോഗ് എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു, നമ്മൾ ശരിക്കും എടുക്കുന്ന പോലെ എടുക്കാൻ പറ്റില്ല എന്നൊരു ഉറപ്പുണ്ടായിരുന്നു. ഏതായാലും എടുത്തു വെച്ച് നന്നായി. എനിക്കിന്ന് അങ്ങനെ കാര്യമായിട്ട് ഒന്നും തന്നെ എടുക്കാൻ പറ്റില്ല. പിള്ളേരെ രണ്ടുപേരെയും മാനേജ് ചെയ്യാന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് വലിയൊരു ടാസ്ക്കാണ്. പിന്നെ അതിൻ്റെ കൂടെ ലൂസ് മോഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല ഹെക്റ്റിക്ക് പരിപാടിയാണ്. എനിക്കും ഒട്ടും വയ്യ. അതാണ് ഇതിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് വന്നത്. ഇല്ലെങ്കിൽ വലിയ പ്രശ്നമില്ലായിരുന്നു. ഇതിലേറ്റവും വലിയ സംഭവം എനിക്കും വയ്യ. അപ്പം നമ്മൾ പറയത്തില്ല, അമ്മമാർക്കും വയ്യ പിള്ളേർക്കും വയ്യാണ്ടായാൽ നമ്മൾ വല്ലാണ്ട് കഷ്ടപ്പെടും. പിള്ളേർക്ക് വാശി കൂടും. പിന്നെ ഈ പറഞ്ഞ പോലെ കുളിപ്പിച്ച് ഓരോ പ്രാവശ്യം കുളിപ്പിച്ച് അങ്ങ് ഞാൻ എടുക്കുകയാണ് കേട്ടോ. അവനും അത് അനീസിയായി തുടങ്ങും, ഇല്ലെങ്കിൽ റാഷസും കാര്യങ്ങളൊക്കെ വന്ന് ആകെ സീനാവും. അപ്പോൾ തോമു ജീപ്പ് വിട്ടിട്ട് സൈക്കിളാണ് കേട്ടോ. അപ്പോൾ ഡോൺ ചേട്ടൻ ഇനി നാളെ വൈകുന്നേരം വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ പറഞ്ഞു പുറത്ത് പോയി കഴിക്കണം. ആദ്യം വിചാരിച്ചു ബാർബിക്യൂ നേഷനിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകാമെന്ന്. അന്ന് ഞങ്ങൾക്ക് ചാക്കോച്ചനായിട്ട് തന്നെ പോയിട്ട് മനസ്സമാധാനത്തോടെ കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനില്ല, നിങ്ങൾ വേണേൽ പൊക്കോ എന്ന് പറഞ്ഞു കേട്ടോ. വേറെ ഒന്നും കൊണ്ടുമല്ല, നമ്മൾ വെറുതെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകും എന്നറിഞ്ഞിട്ട് പിള്ളേരെ പിടിച്ച് വലിച്ചുകൊണ്ട് പോയിട്ട് നമ്മൾ നമ്മുടെ പീസ് ഓഫ് മൈൻഡ് കളയുന്നത് അത്ര നല്ല കാര്യമല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യാം. അപ്പോൾ ഡിമ്പിളിനും വലിയ താല്പര്യമില്ല. പാച്ചു ഈ പറഞ്ഞ പോലെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിൽക്കുക. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ കോൺസെൻട്രേഷൻ കിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളത് ആ പ്ലാൻ വേണ്ട, വേറെ എന്തെങ്കിലും ചെയ്യാം എന്നുള്ളൊരു ഓരോരോ പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഇനി അവർ പോയിട്ട് വരുന്നവരെ ഞാനും പിള്ളേരും ഇങ്ങനെ ഇരിക്കും, വട്ടം കറങ്ങി വട്ടം കറങ്ങി ഇരിക്കുകയാണ്. അപ്പോൾ തോമു ഇങ്ങനെ വർത്താനം പറയണം, എനിക്ക് മിഠായി മേടിക്കാൻ പോയതാണ്, ഡീസലില്ല, അങ്ങനെ കുറേ നമ്പറുകളൊക്കെ അടിക്കും കേട്ടോ. പിന്നെ അപ്പം പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഗൂഗിൾ പേ ഇല്ല പൈസയുണ്ട്, അല്ലെങ്കിൽ പൈസ ഇല്ല ഗൂഗിൾ പേ ഉള്ളൂ, അതൊക്കെ ഡയലോഗ് അടിക്കും. അതൊക്കെ അപ്പയുടെ കേട്ടിട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ ഉറങ്ങുന്നതായതുകൊണ്ട് എനിക്ക് ഫോണിലും നോക്കണം ഇവനെയും നോക്കണം. ചില സമയത്ത് റേഞ്ച് കട്ടായി പോവും, ആകെ മൊത്തം നല്ല രസമാണ്. അപ്പോൾ ഞാനും ഓർത്ത് ഇനി അധികം നേരം ചാക്കോച്ചനെ ഉറക്കിയാലും പ്രശ്നമാണ്, രാത്രി ഉറങ്ങിയില്ലെങ്കിൽ. കാരണം തോമു ശരിക്കും ഒരു 8 മണിയാകുമ്പോഴത്തേനും ഉറങ്ങും, പിന്നെ ഇവൻ്റെ കരച്ചിൽ കേട്ടായിരിക്കും അവൻ എഴുന്നേൽക്കുന്നത്. അപ്പം എല്ലാ വശവും കൂടെ നോക്കുമ്പോൾ നമ്മൾ പാടുപെടും.
പിന്നെ എന്നിട്ടാണ് പിന്നെ ഒരു റിക്വസ്റ്റ് ഉള്ളത്, മമ്മിയുടെ ഇതിൽ നിന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പം നിങ്ങൾ ഗൂഗിൾ പേന്ന് ഇപ്പം ഞാൻ വാങ്ങിക്കുകയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഓർഡർ പ്ലേസ് ചെയ്യണം, പക്ഷേ ഡോൺ ചേട്ടനാണ് പേ ചെയ്യുന്നതെങ്കിൽ അത് ആർക്കാ വേണ്ടിയാണ് ഓർഡർ ചെയ്യുന്നത് മമ്മിക്ക് മനസ്സിലാവില്ല. അപ്പം നിങ്ങളിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുമ്പം നമുക്കതിലൊരു not type ചെയ്യാമല്ലോ. ഇപ്പം എൻ്റെ പേര് ഡിവൈൻ എന്നാണ്, അപ്പോൾ ഡിവൈൻ എന്നുള്ള പേരിൽ അത് സെൻഡ് ചെയ്യും. അപ്പം മമ്മിക്ക് ഒന്നും കൂടെ ഈസി ആയിരിക്കും അതൊന്ന് കണ്ടുപിടിക്കാൻ. മമ്മി ശരിക്കും കഷ്ടപ്പെടുന്നുണ്ട് ഗൂഗിൾ പേ എന്നത് കണ്ടുപിടിക്കാനായിട്ട്. നമ്മൾ ഈ ഓർഡർ ചെയ്യുന്ന ഒരു നമ്പറിൽ നിന്നും ഗൂഗിൾ പേ ചെയ്യുന്ന വേറെ നമ്പറിൽ നിന്നാകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്, നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം. അങ്ങനെ ദേ തോമുചേട്ടൻ ഉറങ്ങിയിട്ടുണ്ടോ, ചാക്കോച്ചൻ TV ഒക്കെ കണ്ട് ആസ്വദിച്ച് ആ ഗ്യാപ്പിലിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ സ്കൂളിൽ നിന്നുള്ള ആക്ടിവിറ്റി വീഡിയോ വരിക കേട്ടോ. അപ്പോൾ ഇന്ന് ഈ സംഭവങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് മൈക്കയാണ് കേട്ടോ. മൈക്ക ഭയങ്കര അറേഞ്ച്മെൻറ്റ്സിലാണ്. അതിൻ്റെ പുറകെ നമ്മുടെ തോമുചേട്ടൻ വന്നിട്ടുണ്ട്. തോമ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മ ഇവിടെ വന്നിട്ട് ഞാനൊന്നും ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഇങ്ങനെ ഇവർ ഈ വീഡിയോ സെൻഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് പേരൻസിന് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഇവരെന്താണ് ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ കുറുമ്പാണോ എന്നൊക്കെ ഉള്ളത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ അറിയാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഗൂഗിൾ പേയിൽ നിങ്ങൾ അയക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഒരു ഓർഡർ അല്ലല്ലോ നമുക്ക് ഡെയിലി വരിക, അല്ലെങ്കിൽ എൻക്വയറീസും ഒരെണ്ണമല്ല വരിക. അപ്പോൾ നമ്മളിങ്ങനെ ഓർണമെൻറ്റ്സിൻ്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങളത് സെൻഡ് ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് മറക്കാതെ ആ നമ്പറിലേക്ക് അയയ്ക്കുക. അതിനേക്കാളും ഒരു ഹെൽപ്പ് ഉണ്ടാവുക ആ അയക്കുന്ന നമ്പറിൻ്റെ നോട്ടിൽ ഇന്ന ആളുടെ സാധനമാണെന്ന് പറഞ്ഞിട്ട് ഒന്ന് മെൻഷൻ ചെയ്താൽ ഛേദമില്ലാത്തൊരു ഉപകാരമായിരിക്കും കേട്ടോ. കാരണം മമ്മി ഇന്ന് ഒരുപാട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് ഞങ്ങളോട് എന്താ ചെയ്യാൻ പറ്റുക എന്നൊക്കെ ചോദിച്ചു, ഒരു സജഷൻ തായോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം നമുക്കത് ചെയ്യുമ്പോഴേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയുള്ളൂ. സ്ട്രെസ്സും സ്ട്രെയിനും പറഞ്ഞ പോലെ ഡാഡിയും മമ്മിയും മാത്രം ഹാൻഡിൽ ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. ശരിക്കും പിള്ളേരുള്ളതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ എല്ലാവരും കൂടി ഇരുന്ന് അടിപൊളിയായിട്ടത് തകർക്കായിരുന്നു. പക്ഷേ സിറ്റുവേഷൻ അങ്ങനെയാണ്. പക്ഷെ അവരത് ഏറ്റവും നല്ല രീതിയിൽ അവർ രണ്ടുപേരും ഇത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്കൊണ്ട് പറ്റാവുന്ന കുറച്ച് കാര്യങ്ങൾ ഇതാണ്. സ്ക്രീൻഷോട്ട് അയച്ചിട്ട് അത് അപ്പം തന്നെ നമ്പറിലേക്ക് അയയ്ക്കുക. അതുപോലെ തന്നെ ഗൂഗിൾ പേ ചെയ്യുമ്പോൾ പേര് മെൻഷൻ ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഒരു നമ്പറിൽ നിന്ന് ബുക്ക് ചെയ്തിട്ട് വേറെ നമ്പറിൽ നിന്ന് ഗൂഗിൾ പേ ചെയ്യുമ്പം കുറച്ച് ഡിഫിക്കൽട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ തോമു ദേ എ പഠിച്ചിട്ടുണ്ട്, എഴുതാനൊക്കെ പഠിച്ചിട്ടുണ്ടെന്നാണ് തോമു പറയണത്. എന്നാലും അറിയില്ല കേട്ടോ. അപ്പോൾ മാം പറഞ്ഞു വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അത് ആൾ സെറ്റിൽ ഡൗൺ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കേൾക്കുമ്പോൾ നമുക്ക് അമ്മമാർക്കൊരു ആശ്വാസമാണല്ലോ. പോരാത്തതിന് തോമുവിനൊരു ലേബലുണ്ട് കുറുമ്പനാന്നും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഒരു സൈഡിൽ എനിക്ക് സങ്കടമുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കേൾക്കുമ്പോൾ എന്താ ഇതിപ്പോൾ നമ്മുടെ കുട്ടീനെ എപ്പോഴും ഇങ്ങനെ കുറുമ്പ് കുറുമ്പെന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ അത് പറയുന്ന ക്രിയേറ്റ് ചെയ്യുന്നതാണെങ്കിലും ചില സമയങ്ങളിൽ അത് ഹേർട്ട് ചെയ്യാറുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യാറുണ്ട്. എല്ലാം അങ്ങനെ ഈസി പീസി ആയിട്ട് വിടുന്ന പോലെയല്ലല്ലോ മക്കളെ പറയുമ്പോഴത്തേനും. അപ്പം മാക്സിമം ഇപ്പോൾ ഡോൺ ചേട്ടനോടായാലും ഞാൻ പറയും എല്ലായിടത്തും കൊണ്ടുപോയി ശീലിപ്പിക്കേണ്ട, പിള്ളേരെ വീട്ടിലിരുത്തിയും പഠിപ്പിക്കണം. അവനെ സംബന്ധിച്ച് അവൻ പോകാൻ പറ്റുന്ന മാക്സിമം സ്ഥലത്ത് നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ അങ്ങനെയാണ് ടോയ്സിനോട് മറ്റേത് ഒരു സമയത്തുണ്ടായിരുന്നു കേട്ടോ, അവൻ എല്ലാ ടോയ്സും വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഒന്ന് അല്ലെങ്കിൽ രണ്ടാകുമ്പോൾ അവൻ നിർത്തും. പക്ഷെ നമുക്കൊരു പേടിയാണ് ഇനി അവൻ പോയിട്ട് അവിടെ വലിച്ചിടുവോ എന്നുള്ളത്. അപ്പം ഞാൻ പറയാം, കൊണ്ടുപോകണ്ട, ആവശ്യത്തിനുള്ള ടോയ്സ് ഇപ്പോൾ ഉണ്ടല്ലോ, എപ്പോഴും അങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല എന്ന് ഞാൻ പറയും. അപ്പോൾ നമ്മൾ മാക്സിമം അങ്ങനെ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാതിരിക്കാൻ നോക്കുക. അല്ലാതെ നമ്മൾ കൊണ്ടുപോയിട്ട് അതവൻ അങ്ങനെ ചെയ്തു ഇവൻ ഇങ്ങനെ ചെയ്തു എന്ന് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയാണ് കേട്ടോ. അതിനേക്കാളും ഭേദം നമുക്കങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാതിരിക്കുക. അങ്ങനെ എന്താ പറയുക, തോമു ഉറങ്ങി, ചാക്കോച്ചനെ ഞാൻ കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ചാക്കോച്ചന് ഉറക്കം വന്നിട്ട് വയ്യ, എന്നാലും അവൻ ഉറങ്ങിയിട്ട് ഞാനെങ്ങനെ റെസ്റ്റ് എടുത്താലോ എന്ന് പേടിച്ചിട്ട് അവനിങ്ങനെ ഇരിക്കുകയാണ്. ഞാനതുകൊണ്ട് ഇന്നും വോയിസ് ഓവറും കാര്യങ്ങളും ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇരിക്കട്ടെ, നാളെ എന്തിനെങ്കിലും യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നു. അങ്ങനെ സക്സസ്ഫുള്ളി ഇതേ ചാക്കോച്ചനെ ഞാൻ ഉറക്കി. അങ്ങനെ നമ്മുടെ നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മുടെ പാച്ചുക്കുട്ടിൻ്റെ ബർത്ത്ഡേ ഡേ ആണ് കേട്ടോ. ഞാൻ 6 മണി തൊട്ട് ഇങ്ങനെ വന്നും പോയി വന്നും പോയി ഇരിക്കുകയാണ്, ആരും എഴുന്നേറ്റിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ നേരത്തെ വന്നിട്ട് ഈ കുപ്പിയും പാട്ടയൊക്കെ തിളപ്പിച്ചെടുത്തു. എന്നിട്ട് വേഗം മമ്മി അപ്പം അവിടെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ മമ്മി റെഡിയാക്കിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് പിള്ളേരെ റെഡിയാക്കി ഞാൻ പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാര്യങ്ങളൊക്കെ മമ്മിയുടെ ചാനലിലും ഡിമ്പിളിൻ്റെ ചാനലിലും ഒക്കെ വരും. ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്തിട്ടില്ല, കാര്യമായിട്ട് എടുത്തിട്ടില്ല. കാരണം എൻ്റെ കയ്യിൽ ചാക്കോച്ചനുണ്ടായിരുന്നു കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ ആദ്യം ഞാൻ പോവണ്ടെന്നാണ് വിചാരിച്ചത്, പിന്നെ ഡിമ്പിളുടെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പോയതാണ്. കാരണം ചാക്കോച്ചനെ ഹോൾഡ് ചെയ്തുകൊണ്ട് കുറേ നേരം നിൽക്കുക, അവൻ്റെ ഉറക്കത്തിൻ്റെ സമയമാണ്. ആ ഉറങ്ങിയില്ല പിന്നെ എൻ്റെ ഒരു ദിവസം മൊത്തം പോക്കാണ്. ഡോൺ ചേട്ടനും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചെങ്കിലും പാച്ചുവിൻ്റെ ബർത്ത്ഡേ അല്ലേ, പോവാതിരിക്കുന്ന മോശമല്ലേ, അപ്പോൾ പിന്നെ പോയേക്കാമെന്ന് വിചാരിച്ച് ഞാൻ അധികം നേരം നിന്നില്ല. എന്നെ രേവ കൊണ്ട് വീട്ടിലാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ അവർക്ക് കുറച്ച് കലാപരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു. അത് ആൻ്റണിയാണ് കേട്ടോ. അപ്പോൾ ഇതേ മാച്ചായിട്ട് ജോസു അതിൻ്റെ പറ്റിയ തീമിന് പറ്റിയ ഡ്രസ്സായിട്ടാണ് വന്നത്. ഇത് അയാനും മൈക്കയും പല്ലവിയും ഒക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം പാച്ചുവിൻ്റെ ബാച്ചും തോമുവിൻ്റെ ബാച്ച് ഗ്ലാസും ആണ് ഒരുമിച്ച് നിന്നത്. അവരാണ് ഒരു ഏജ് ഗ്രൂപ്പ് സെയിം, അല്ലെങ്കിൽ കുറച്ച് മാത്രം ഡിഫറൻസ് ഉള്ളൂ, ബാക്കി ഒന്നെങ്കിൽ തീരെ പൊടി അല്ലെങ്കിൽ കുറച്ച് വലുത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനൊക്കെ കൊണ്ട് ഇരുത്തിയേക്കാണ് കേട്ടോ. അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഇരിക്കുകയാണ്. അപ്പോൾ ജോസ് ദേ സ്മൈൽ ചെയ്ത് നിൽപ്പുണ്ട്. ജോസാണ് കേട്ടോ ഫുൾ പ്ലസൻറ്റ് മൂഡിൽ നിന്ന്. അയാനെ ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. അയാൻ ഭയങ്കര തോമുവിനെ കൊണ്ട് തന്നെ മൂടൊക്കെ മാറി അവിടെ സെറ്റിലായിട്ടോ. അപ്പോൾ പിള്ളേരെല്ലാം ദേ ഇവിടെ ഡാഡിയുടെ മടിയിൽ ഞാൻ ഇരുത്തി ചാക്കോച്ചനെ ഉറക്കി കേട്ടോ. അപ്പോൾ അവനെ ഹാൻഡിൽ ചെയ്യാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് മാത്രമേ കൂടുതലും പറ്റുള്ളൂ. അവനെ ഞാൻ പിന്നെ ആരെയും ബുദ്ധിമുട്ടിക്കാനും ശ്രമിക്കാറില്ല കേട്ടോ. അപ്പം ചാക്കോച്ചൻ ഉറങ്ങി. തോമു എന്നെ കണ്ടപ്പം എൻ്റെ അടുത്ത് വരണമെന്നുള്ളതൊക്കെ വാശിയായി. അങ്ങനെ എന്നെ ദേ രേവ കൊണ്ടാക്കി കഴിഞ്ഞു. ദേ മമ്മി വേഗം അവർക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് മാക്സിമം അടുക്കളയൊക്കെ ഒതുക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്ത് പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് വെച്ചാൽ അത്രയും പണി കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനിടയ്ക്ക് ചാക്കോച്ചൻ്റെ വക കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേഗം ദേ പാത്രമൊക്കെ കഴുകി ഒതുക്കി അലമാരിക്കകത്ത് കയറ്റി ഞാൻ. എന്നിട്ട് ചാക്കോച്ചനെ കൊണ്ട് ഞാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും സത്യം പറഞ്ഞാൽ 1 മണിയായി, അവർ വരും. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിരുന്ന് വൈകുന്നേരം ആയപ്പോൾ ദേ ഇന്നത്തെ ആക്ടിവിറ്റി ഡിമ്പിളിൻ്റെ മറ്റേ കൊടുത്തിട്ടുള്ള കളറിങ്ങൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ പിള്ളേർ ചെയ്തുകൊണ്ടിരുന്നതാണ്. അവരുടെ ഇന്നത്തെ ഫുൾ അവർക്ക് സെലിബ്രേഷൻ സെറ്റപ്പായിരുന്നു. സോ ഇന്നത്തെ ആക്ടിവിറ്റി അതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളരെ നല്ലൊരു ഡേ ആയിരുന്നു പാച്ചുവിൻ്റെ ബർത്ത്ഡേ. പക്ഷേ ഇന്ന് അതുപോലെ തന്നെ നമ്മുടെ കെസ്റ്റർ പോയ ദിവസമാണ് കേട്ടോ. കെസ്റ്റർ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയ ദിവസം ഇന്നാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസമാണ്. എനിവേ അവൻ അവിടെ ഇരുന്നൊക്കെ കാണുന്നുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ രാത്രി ഇതേ ഭക്ഷണം കഴിക്കാൻ പോവുകയാണെന്ന് ഡിമ്പിളിൻ്റെ വകയാണ് ട്രീറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല എരിപൊരി അൽഫാം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ പറയും നിങ്ങളുടെ കയ്യിലെ വയർ അപ്സെറ്റ്, എന്നാലും പാച്ചുവിൻ്റെ ബർത്ത്ഡേ അല്ലേ, കഞ്ഞി കുടിച്ച് ഞങ്ങൾ സത്യം പറഞ്ഞാൽ മടുത്തു. അതുകൊണ്ട് ഞങ്ങൾ അൽഫാം വാങ്ങിച്ചു. അങ്ങനെ പാച്ചുവിൻ്റെ ബർത്ത്ഡേ വളരെ ഭംഗിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much for support.